നല്ല നല്ല മെറ്റീരിയൽ കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായ നല്ല രസകരമായ മെറ്റീരിയലാണിത്. വെറൈറ്റി കളേഴ്സിലുള്ള ഈ ടീഷർട്ടാണ്. അത് എടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് അറിയാം. സാധാരണ ഒരു ടീഷർട്ട് മാതിരി അല്ല. അടുത്ത തുണി എടുത്തത് ഫ്ലോർ ടൈപ്പ് അല്ലേ, ഫ്ലോർ ടൈപ്പ് സാധനം, നല്ല ഗംഭീര സാധനം. പുറത്ത് നമ്മൾ വാങ്ങാറുണ്ട്, പക്ഷെ ഒരുപാട് കടയിൽ പോയി വാങ്ങി പോലും ഈ വാൻ ഹുസൈൻ ഈ ഡിസൈൻ അല്ലെങ്കിൽ ഈ ഒരു
പത്തനംതിട്ടയിലെ വാൻ ഹുസൈൻ്റെ ഷോറൂമിൽ നിങ്ങൾ പോയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഈ ഷോറൂമിൽ പോകണം. മെൻസ് വിയർ ഷോപ്പാണ് പത്തനംതിട്ടയിലെ വാൻ ഹുസൈൻ്റെ ഈ കാണുന്ന ഷോപ്പ്. വാൻ ഹുസൈൻ എന്ന് പറയുന്നത് ലോകോത്തരമായ ഒരു ബ്രാൻഡാണ്. വാൻ ഹുസൈൻ എന്ന ബ്രാൻഡിൻ്റെ ഓരോ ഉൽപ്പന്നത്തിനും അതിൻ്റേതായ ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത് അത് ഉപയോഗിക്കുന്നവർക്ക് നന്നായിട്ടറിയാം. ഇപ്പോൾ വാൻ ഹുസൈന് ഈ വരുന്ന 3 ദിവസത്തേക്കിന് ഒരു പ്രത്യേക ഓഫർ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. വാൻ ഹുസൈൻ അങ്ങനെ ഓഫറുകളൊന്നും ഇടുന്ന കൂട്ടത്തിലുമല്ല. പക്ഷെങ്കിൽ ഈ ഷോറൂമിൻ്റെ ഒന്നാം വാർഷികം പ്രമാണിച്ചാണ് ഓഫറുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വരുന്ന വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ് ഈ ഓഫർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓഫറുകൾ കണ്ടാൽ തന്നെ നിങ്ങൾ ഞെട്ടിപ്പോകും. കാരണം അത്രയ്ക്ക് നല്ല ഓഫറാണ് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
നല്ല നല്ല മെറ്റീരിയൽ കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായ നല്ല രസകരമായ മെറ്റീരിയലാണിത്. വെറൈറ്റി കളേഴ്സിലുള്ള ഈ ടീഷർട്ടാണ്. അത് എടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് അറിയാം. സാധാരണ ഒരു ടീഷർട്ട് മാതിരി അല്ല. അടുത്ത തുണി എടുത്തത് ഫ്ലോർ ടൈപ്പ് അല്ലേ, ഫ്ലോർ ടൈപ്പ് സാധനം, നല്ല ഗംഭീര സാധനം. പുറത്ത് നമ്മൾ വാങ്ങാറുണ്ട്, പക്ഷെ ഒരുപാട് കടയിൽ പോയി വാങ്ങി പോലും ഈ വാൻ ഹുസൈൻ ഈ ഡിസൈൻ അല്ലെങ്കിൽ ഈ ഒരു
പത്തനംതിട്ടയിലെ വാൻ ഹുസൈൻ്റെ ഷോറൂമിൽ നിങ്ങൾ പോയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഈ ഷോറൂമിൽ പോകണം. മെൻസ് വിയർ ഷോപ്പാണ് പത്തനംതിട്ടയിലെ വാൻ ഹുസൈൻ്റെ ഈ കാണുന്ന ഷോപ്പ്. വാൻ ഹുസൈൻ എന്ന് പറയുന്നത് ലോകോത്തരമായ ഒരു ബ്രാൻഡാണ്. വാൻ ഹുസൈൻ എന്ന ബ്രാൻഡിൻ്റെ ഓരോ ഉൽപ്പന്നത്തിനും അതിൻ്റേതായ ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത് അത് ഉപയോഗിക്കുന്നവർക്ക് നന്നായിട്ടറിയാം. ഇപ്പോൾ വാൻ ഹുസൈന് ഈ വരുന്ന 3 ദിവസത്തേക്കിന് ഒരു പ്രത്യേക ഓഫർ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. വാൻ ഹുസൈൻ അങ്ങനെ ഓഫറുകളൊന്നും ഇടുന്ന കൂട്ടത്തിലുമല്ല. പക്ഷെങ്കിൽ ഈ ഷോറൂമിൻ്റെ ഒന്നാം വാർഷികം പ്രമാണിച്ചാണ് ഓഫറുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വരുന്ന വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ് ഈ ഓഫർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓഫറുകൾ കണ്ടാൽ തന്നെ നിങ്ങൾ ഞെട്ടിപ്പോകും. കാരണം അത്രയ്ക്ക് നല്ല ഓഫറാണ് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 3999 രൂപയ്ക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ 1000 രൂപയുടെ ഓഫറാണ് കിട്ടുന്നത്. അതായത് 2999 രൂപ മാത്രം കൊടുത്താൽ മതിയാകുമെന്ന് ചുരുക്കം. കൂടാതെ തന്നെ 5999 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു 99 രൂപ അങ്ങോട്ടേക്ക് കൊടുക്കുമ്പോൾ നല്ല ഒരു ബാക്ക് പാക്ക് ബാഗ് കിട്ടും, അല്ലെങ്കിൽ ഈ കാണുന്ന ലേഡീസ് ബാഗ് കിട്ടും.
ഇതിൻ്റെ വില എത്രയാണെന്ന് നിങ്ങൾക്കറിയുമോ? ഈ ലേഡീസ് ബാഗിൻ്റെ വില എന്ന് പറയുന്നത് 4299 രൂപ വിലയുള്ളതാണ്. ഈ ലേഡീസ് ബാഗ് വാൻ ഹുസൈൻ്റെ ബ്രാൻഡിങ് ഐറ്റമാണ്. ഈ ബാഗിൻ്റെ വില എന്ന് പറയുന്നത് 3000 രൂപയാണ്. ഈ 3000 രൂപ വിലയുള്ള ബാക്ക് പാക്ക് ബാഗാണ് അല്ലെങ്കിൽ കിട്ടുന്നത്. 7999 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ 199 രൂപ അങ്ങോട്ടേക്ക് കൊടുക്കുമ്പോൾ വാൻ ഹുസൈൻ്റെ ബ്രാൻഡ് ചെയ്ത ഒരു ബെൽറ്റും വാലറ്റും ഫ്രീ ആയിട്ട് കിട്ടും. ഈ ബെൽറ്റിൻ്റെയും വാലറ്റിൻ്റെയും വില എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? 3899 രൂപ വിലയുള്ള കാണുന്ന ബെൽറ്റും ഈ പേഴ്സുമാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. 7999 രൂപയുടെ സാധനം വാങ്ങുമ്പോഴാണ് ഈ ഓഫർ കിട്ടുന്നത്. 12,999 രൂപയ്ക്കാണ് ഇനി നിങ്ങൾ സാധനം വാങ്ങുന്നെന്നിരിക്കട്ടെ, അതായത് 13,000 രൂപയ്ക്ക് അടുത്താണ് സാധനം വാങ്ങിക്കുന്നതെങ്കിൽ ഒന്നുകിൽ നിങ്ങൾക്ക് 2500 രൂപ ഓഫർ കിട്ടും, ഇല്ലെങ്കിൽ ഈ കാണുന്ന ട്രോളി ബാഗ് കിട്ടും. ഈ ട്രോളി ബാഗിൻ്റെ വില എന്ന് പറയുന്നത് ഏകദേശം 10,000 രൂപ വില വരുന്ന ഒരു ട്രോളി ബാഗാണിത്. ടീഷർട്ട് 899 രൂപ മുതൽ ആരംഭിക്കും. പിന്നെ ടീഷർട്ടിൻ്റെ കളർ കേട്ടോ, വളരെ വെറൈറ്റി ആയിട്ട് നല്ല രസകരമായ കളറാണുള്ളത്. മെറ്റീരിയലും പറയേണ്ടതിനിരിക്കുന്നു, നല്ല മെറ്റീരിയൽ, കാരണം പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. അതിൻ്റെ സ്റ്റിച്ചിങ് ആണെങ്കിലും ശരി, അതിൻ്റെ ആ ഒരു ശരിയാണ് വാൻ ഹുസൈൻ്റെ ബ്രാൻഡിങ് തന്നെ പറയാം, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അതിൻ്റെ ഫിനിഷിങ്, തുണി, ഇതെല്ലാം തന്നെ വളരെ സ്റ്റാൻഡേർഡായിട്ടുള്ളൊരു ട്രൗസേഴ്സ് എല്ലാവർക്കും അറിയാവുന്നതാണ്. പലരും ഈ വാൻ ഹുസൈൻ്റെ ട്രൗസേഴ്സാണ് ഇഷ്ടപ്പെടുന്നത്, കാരണം അതിൻ്റെ ഫിറ്റിംഗ് കൃത്യമായിരിക്കും, അതിൻ്റെ അളവുകൾ എല്ലാം തന്നെ. ജീൻസ് ആണെങ്കിലും ശരി, വാൻ ഹുസൈൻ്റെ ജീൻസ് എന്ന് പറഞ്ഞാൽ അത് യൂത്തിനൊക്കെ വളരെ ട്രെൻഡിങ് ഐറ്റമാണ് വാൻ ഹുസൈൻ്റെ ജീൻസ് ഇട്ടുകൊണ്ട് പോകാമെന്ന് പറയുന്നത്. 1799 രൂപ മുതൽ ജീൻസ് ആരംഭിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഇതിനകത്ത് ഡിസ്കൗണ്ട് വേറെ ഉണ്ടെന്നുള്ള കാര്യം ഓർക്കണം. സൂട്ടിൻ്റെ വില എന്ന് പറഞ്ഞാൽ 11,999 രൂപയ്ക്ക് ആരംഭിക്കുന്നു. അതിനകത്ത് 30% ഡിസ്കൗണ്ട് വേറെ ഉണ്ട് താനും. തന്നെ സൂട്ടിലാണ് ശരി, വാൻ ഹുസൈൻ്റെ സൂട്ട് എന്നൊക്കെ പറഞ്ഞാൽ അത് ഉപയോഗിച്ചിട്ടുള്ളവർക്കും അല്ലാത്തവർക്കും അറിയാം. അതിൻ്റേതായ ഗമയും ഒരു പവറും ഒക്കെ ഉണ്ട്. അതിൻ്റെ ആ കാണാനുള്ള ചന്തം, പിന്നെ അതിൻ്റെ ഒരു ബ്രാൻഡിങ് ലുക്ക്, ഇതെല്ലാം എടുത്തു പറഞ്ഞ കാര്യമാണ് വാൻ ഹുസൈൻ്റെ സൂട്ട് എന്നൊക്കെ പറഞ്ഞാൽ. അതിന് ആണ് അവരിപ്പോൾ 30% ഡിസ്കൗണ്ട് കൊടുത്തിരിക്കുന്നത്. 3 ദിവസത്തേക്കിന് ഡിസ്കൗണ്ട് ഉള്ളു താനും. എന്തായാലും ശരി, നിങ്ങളുടെ ഈ 3 ദിവസത്തെ ഡിസ്കൗണ്ട് അത് പാഴാക്കി കളയരുത്. വാൻ ഹുസൈൻ്റെ ബ്രാൻഡിങ് ഉപയോഗിക്കുന്നവരാണെങ്കിലും അതല്ല വാൻ ഹുസൈൻ്റെ പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും ഇതൊരു നല്ല സുവർണ അവസരമാണ്. കാരണം ഇവരുടെ ഒന്നാം വാർഷികം പ്രമാണിച്ചാണ് ഇങ്ങനൊരു 3 ദിവസത്തെ ഓഫർ മാത്രം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് പോയി കാണുക, വാങ്ങാൻ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ കൊടുത്തിരിക്കുന്ന 3 ദിവസത്തെ ഓഫർ എന്ന് പറയുന്നത് നല്ല ഓഫർ തന്നെയാണെന്ന് അവർ പറയുന്നുണ്ട്. കാരണം അങ്ങനെ ഓരോ ഓഫറുകളൊന്നും കമ്പനി കൊടുക്കുന്ന പതിവില്ലാത്തതാണ്. പക്ഷേങ്കിൽ ഈ ഷോപ്പിൻ്റെ ഒന്നാം വാർഷികം പ്രമാണിച്ചാണ് ഇങ്ങനെയൊരു നല്ല ഓഫർ കൊടുത്തിരിക്കുന്നത്. ഈ ഞാൻ മുമ്പ് പറഞ്ഞ മാതിരി ഈ പറയുന്ന ലേഡീസ് ബാഗോ അല്ലെങ്കിൽ ബാക്ക് പാക്കോ ഈ കിട്ടുന്ന ബെൽറ്റും വാലറ്റും ഒക്കെ. അതിൻ്റെ വില തന്നെ നോക്കിയാൽ അറിയാം എന്തൊരു മൂല്യമുള്ള പ്രോഡക്റ്റാണ് എന്നുള്ള കാര്യത്തെപ്പറ്റി. പത്തനംതിട്ട ഗവൺമെൻറ് ഹോസ്പിറ്റൽ റോഡിൽ ജോസ്കോ ജ്വല്ലറിയുടെ തൊട്ട് ചേർന്നാണ് ഈ Van Heusen ൻ്റെ ഈ ഷോപ്പ്.